തലേന്ന് രാത്രി നല്ലൊരു പേമാരി കഴിഞ്ഞതിന് ശേഷമുള്ള പിറ്റേ ദിവസത്തെ രാവിലെയാണിത്. മുറ്റമൊക്കെ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് കാറ്റടിച്ചിട്ട് ചപ്പുചവറുകൾ അത്രയ്ക്കുണ്ട് താനും. ഇന്ന് വീട്ടിൽ കുറച്ച് guest ഉണ്ട്. അതാണ് ഞാൻ ഈ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുന്നത്. അവർ വരുമ്പോൾ നമ്മുടെ മുറ്റമൊക്കെ നല്ല രീതിയിൽ കിടക്കണമല്ലോ. എത്ര അടിച്ചിട്ടും ഈ ചപ്പും ചവറും ഒന്നും പോരുന്നില്ല. അതിന്റെ ദേഷ്യം എനിക്ക് ഉണ്ട് താനും. guest ആരാണ് എന്താണ് എന്നൊക്കെ ഉള്ളത് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഞങ്ങളുടെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തുക. എന്നാലേ ഞങ്ങളുടെ പുതിയ പുതിയ വെറൈറ്റി വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ക്യാമറാമാന് നല്ല സന്തോഷമുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു തലങ്ങും വിലങ്ങും നിന്ന് ഞാൻ അടിച്ചു വാരുന്നത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ ക്യാമറാമാൻ ആരായിരിക്കുമെന്ന്, കെട്ടിയോൻ തന്നെ. ഞാനിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉള്ളിൽ കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ കൊച്ചെണീറ്റിട്ട് രാവിലത്തെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, TV കാണൽ. കുറച്ച് നേരം പാട്ട് വെച്ചു കൊടുക്കും, മൂടൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. മോൾ എണീറ്റിട്ട് ബ്രഷിൽ പേസ്റ്റ് ആക്കുന്നുണ്ട്. ഇത് അവക്കും അമ്മക്കും മാത്രമുള്ളൊരു പേസ്റ്റാണ്. അതായത് നമ്മുടെ ആംവേ കമ്പനി ഉണ്ടല്ലോ, അവരുടെ പേസ്റ്റാണ് ഇവർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ കൊച്ച് പേസ്റ്റൊക്കെ എടുത്തിട്ട് പല്ല് തേക്കാൻ പോയിട്ടുണ്ട്. അമ്മ അടുക്കളയിൽ പണിയോട് പണിയാണേ. അവരൊക്കെ വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ഭക്ഷണമൊക്കെ അധികം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ രാവിലത്തെ പരിപാടികളും അവർക്ക് വേണ്ട ഉച്ചക്കത്തെ പരിപാടികളും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. ഞാൻ ഒരുവിധമൊക്കെ ഒന്ന് അടുക്കളയിൽ ഹെൽപ്പ് ചെയ്തതിന് ശേഷം പുറത്തിറങ്ങിയതാണ്. ബാക്കി പാചകമൊക്കെ അമ്മയാണ് ഇവിടെ ചെയ്യാറ്. അപ്പോൾ അമ്മ അതങ്ങനെ ചെയ്യട്ടെ. വീട്ടിലേക്ക് ഒരാൾ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു വല്ലാത്തൊരു തിരക്കായിരിക്കും. അതാരായാലും എന്തായാലും നമ്മൾ അവരെ നല്ല രീതിയിൽ സൽക്കരിക്കണമല്ലോ. അപ്പോൾ ആ തിരക്ക് ഇന്നും ഉണ്ട്. അവർക്ക് വേണ്ട ഭക്ഷണം ഉണ്ടാക്കണം, അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു വെക്കണം. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ ഗസ്റ്റുകൾ എത്തിയിട്ടുണ്ട്. ഇത് പ്രിയേച്ചി, മോൻ സുട്ടു, ഗംഗാപ്പൻ, പ്രിയേച്ചിൻ്റെ ഹസ്ബൻഡ്, അച്ഛൻ, ഇവരൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇവരുടെ അനിയത്തിയൊക്കെ വന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളുടെ പ്രിയേച്ചിയാണ്. അപ്പോൾ വസു പിന്നെ ആര് വന്നാലും ഇപ്പം കൂടെ അങ്ങ് പോവും. കാരണം വസുവിന് പുറത്തുള്ള എല്ലാവരും ഇപ്പോൾ ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ അവരൊക്കെ വന്നു. ഞങ്ങളിനി അവരോട് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യട്ടെ. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കാണുക കേട്ടോ. ആമ്പിള്ളേർക്ക് ആമ്പിള്ളേരോടൊരു പ്രത്യേക അറ്റാച്ച്മെന്റ് ഉണ്ടാവും എന്ന് തോന്നിയിട്ടുണ്ട്. ദേ വസു സുട്ടൂനെയും കൂട്ടിയിട്ട് ഡാ നീ വാ, ഞാനിതൊക്കെ കാണിച്ചു തരാന്നുള്ളൊരു ഭാവത്തിൽ റിമോട്ടൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. അവനാണല്ലോ ഇവിടുത്തെ മുതലാളി. വസു സുട്ടുവിന് ഇവിടുത്തെ കുരുത്തക്കേടുകളൊക്കെ പഠിപ്പിക്കുന്നതിനിടയിൽ ഞങ്ങൾ ഇവർക്കൊക്കെ ചായയൊക്കെ കൊടുത്തേ. ഇവർ പുലർച്ചെ ഇറങ്ങിയതാണ്. അപ്പോൾ രാവിലത്തെ ചായയൊക്കെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരിതൊക്കെ കുടിച്ചു. സാൻവിക്കൊന്ന് ഉച്ചവരെ സ്കൂളുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് സാൻവി എത്തി. പിന്നെ ഇവർ മൂന്ന് പേരും കൂടെയുള്ള കളിയാണ്. ജിജോട്ടൻ കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ജിജോട്ടന്റെ തലയിൽ കയറിയിട്ട് മൂന്ന് പേരും തുള്ളാൻ നിന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഉച്ചക്കത്തെ ഫുഡൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് എനിക്കെന്റെ തലയിൽ നല്ല രീതിയിൽ തലവേദന വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് എന്റെ സ്വന്തം മൈഗ്രെയിൻ. ഞാൻ ഇവർ വരുന്ന വീഡിയോസൊക്കെ നല്ല രീതിയിൽ എടുക്കണം, എല്ലാം കവർ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ എനിക്കത് സാധിച്ചില്ല. രാവിലെ മുതൽ ചെറിയ രീതിയിൽ തലവേദനയുണ്ട്. മൈഗ്രെയിൻകാർക്ക് അറിയായിരിക്കുമല്ലോ, ഉച്ചയ്ക്ക് ശേഷമാവുമ്പോഴത്തേക്ക് അതാ മൂർധന്യ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാവും. ഇതിന്റെയൊക്കെ മണമൊക്കെ അടിക്കുമ്പോൾ എനിക്ക് നല്ല രീതിയിൽ തലവേദന വരുന്നുണ്ട്. എന്നാലും ഞാൻ കുറച്ച് കുറച്ച് വീഡിയോ എടുത്തു വെച്ചു എന്ന് മാത്രം. അതിനുശേഷം ഞാൻ ഫുഡ് കഴിക്കുന്ന വീഡിയോസ് ഒന്നും എടുത്തില്ല. ഞാൻ ഇത്തിരി ചോറും നിന്ന് അപ്പോഴേ പോയി കിടന്നു. വൈകുന്നേരമാണ് പിന്നീട് ഞാൻ എണീക്കുന്നത്. അപ്പോഴത്തേക്കും ഗംഗാപ്പൻ കുറച്ച് പാട്ട് പ്രാക്ടീസിലൊക്കെയാണ്. ലാലോട്ടൻ എത്തിയിട്ടുണ്ട്. ഇവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. വീഡിയോസിൽ നേരത്തെ ഒന്നും ഇല്ലാന്ന് മാത്രം, കാരണം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. രാത്രി ഞങ്ങൾക്ക് എല്ലാവർക്കും ഫുഡ് അപ്പുറത്തുനിന്നായിരുന്നേ. അതിന്റെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ തലവേദനയായിട്ട് ആ ഒരു അവസ്ഥ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ജസ്റ്റ് ഇവരോടൊക്കെ കുറച്ച് നേരം ഇരുന്നു സംസാരിച്ചു എന്ന് മാത്രം. ഇവർ പിറ്റേന്നായിരുന്നു പോയത്. അതിന്റെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അല്ലെങ്കിലും നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും വരില്ലല്ലോ. ഇനിയൊരിക്കൽ വരുമ്പോൾ കൂടുതൽ വീഡിയോസൊക്കെ എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട് ഇനിയും വീണ്ടും വരാം. അപ്പോൾ ശരി, ഓക്കെ.